ഞാൻ ഈ ചീനവലയിൽ നിൽക്കുന്നത് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ്. അതിനു മുമ്പ് എൻ്റെ കൂടെയുള്ള ആളെ പരിചയപ്പെടുത്താം. ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ തന്നെ പറയണം, കാരണം നാട്ടിലെ ഏതാവശ്യത്തിനും മുന്നിൽ നിൽക്കുന്ന കയ്പമംഗലം MLA Shri Tyson മാസ്റ്ററാണ് എൻ്റെ കൂടെയുള്ളത്. നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയാനാണ് നിൽക്കുന്നത്. ഒന്ന്,
നമ്മൾ ഇപ്രാവശ്യം ഡിസംബർ 20-ാം തീയതി മുതൽ 31-ാം തീയതി വരെയും നല്ല രീതിയിൽ മുനക്കലിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
മുനക്കൽ ബീച്ച് ഫെസ്റ്റ് എന്നാണ് ഈ ഫെസ്റ്റിൻ്റെ പേര്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റികളുണ്ട്, ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് ഉണ്ട്. നമ്മൾ ഗോവയിലൊക്കെ കണ്ടിട്ടില്ലേ ബീച്ച് ഷാക്കുകൾ? അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, നമ്മളുടെ ബീച്ചുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ബീച്ച് ഷാക്കിൽ ഇരിക്കാൻ പറ്റിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതിനുള്ളൊരു സംഗതിയും കൂടി ഉണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. എന്താ മീൻ കിട്ടിയിട്ടുള്ളത്?
കണ്ടാ, ഈ തിരുതാന്ന് പറയുന്നത് ഏറ്റവും പറ്റിയ ടേസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. അതെനിക്കൊന്ന് ഇവിടെ കിട്ടുള്ളൂ, അത്രയും ടേസ്റ്റുള്ള സാധനം.
ഇത് ഇവിടെ എത്ര ചീനവലുണ്ട് മാഷെ?
ഒരു 21 ചീനവലയോളം നിലവിൽ ഇപ്പം ഉണ്ട്.
ഉണ്ട് അല്ലേ?
പിന്നെ പുതിയ മെത്തേഡൊക്കെ ആയി, പണ്ടേ പോലെ അല്ല. ഇപ്പോൾ വണ്ടി ഉപയോഗിച്ചിട്ട് പണ്ട് ഈ പൊക്കലൊക്കെ ഇതായിരുന്നു, ഇപ്പം ഇത് വെച്ചാണ് ചെയ്യണത്.
ഓ, ഇത് വെച്ചിട്ടാണ്.
ഒന്ന് കാണിച്ചു കൊടുത്തത് ആണല്ലോ.
പക്ഷെ ഗിയറിടാൻ പറ്റില്ല കേട്ടോ.
ഗിയറിടണ്ട, പക്ഷെ ഇത് വെച്ചിട്ട് ചീനവല ഉയർത്തുമോ?
ആ, അല്ലാണ്ട് വേറെ ചെയ്യലൊരു
കൊടുങ്ങല്ലൂരിന്റെ അഭിമാനം എന്ന് തന്നെ പറയാം അല്ലേ, മുനക്കൽ മുസ്രിസ് ബീച്ച്.
അതെ,
ഇവിടെ എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് ഉള്ളതെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം കേട്ടോ.
60 ഏക്കറോളം സ്ഥലമുള്ള ആളുകൾക്കെല്ലാവർക്കും കുടുംബമായി ഒത്തുചേർന്ന് ഇവിടെ ഇരിക്കാൻ കഴിയുന്ന, സൗഹാർദ്ദം പങ്കിടാൻ കഴിയുന്ന ഒക്കെ ഉള്ളൊരു ബീച്ച് വളരെ അപൂർവമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചെറിയ രീതിയിലാണ് നമ്മൾ നടത്തിയത്. കൊറോണ പ്രശ്നമുണ്ടായിരുന്നു, പ്രളയം പ്രശ്നമുണ്ടായിരുന്നു, സാമ്പത്തിക വിഷയമുണ്ടായിരുന്നു, അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന നിരവധിയായ വിഷയമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് നന്നായി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. പ്രാവശ്യം
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് അല്ലേ?
Standing committee chairman
yes,
പേരെന്താ?
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീം.
അസീം അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ ബീച്ചിൽ കുട്ടികൾക്ക് കളിക്കാൻ ധാരാളം ഫെസിലിറ്റീസ് ഉണ്ട്. Then ഇതെന്താ മാഷേ?
ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കിയ ചെറിയ പൂന്തോട്ടമാണ് ഇത്.
ആ, ഇത് മറ്റേ ബഫലോ ഗ്രാസ്.
ഇതിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ പോലെയാണ് മൊത്തം അത് ഇപ്രാവശ്യം ഉണ്ടാക്കി. എല്ലാ സ്ഥലത്തും നമ്മൾ നടപ്പാത ആളുകൾക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോർണിംഗ് വാക്ക്, ഈവനിങ് വാക്ക് ഒക്കെ തന്നെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നമ്മുടെ
ഓ, ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്ത്.
കഷ്ടി ഒരു കിലോമീറ്ററിന് അപ്പുറത്തേക്കുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങോട്ട് പോരാൻ. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഇങ്ങനെ ആളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അടുത്ത വിശേഷം, കടപ്പുറത്ത് തന്നെ ഒരു മിയാവാക്കി ഫോറസ്റ്റ്. മിയാവാക്കി ഫോറസ്റ്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, തനതായിട്ടുള്ള കാടുകളാണ്. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. ഇവിടുത്തെ കാര്യങ്ങൾ മാഷ് കാണിച്ചു തരും. ഓ, എന്തൊരു സുഗുണിൻ്റെ ഉള്ളിൽ കയറിയ പോലെ. പുള്ളിയാണ് ഈ കാടിൻ്റെ ആള് അല്ലേ?
യെസ്, ജോഷി ഇത്ര ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ കാടിങ്ങനെ വരുമായിരുന്നില്ല എന്നാണ്.
4 വർഷം കൊണ്ടാണ് ഈ കാട് ഇങ്ങനെ ആയത്.
മുസ്ലിം പൈതൃക പദ്ധതി വഴിയായിട്ട് സർക്കാർ അനുവദിച്ചൊരു ഇതിന് വേണ്ടി ഒരു ടീമുണ്ട്, കേരള ഒട്ടുക്ക് ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ അവർ ബഡ് ചെയ്തിട്ടുള്ള മരങ്ങളൊന്നുമില്ല, സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെ പ്ലാന്റ് ചെയ്യുന്ന മരങ്ങൾ കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ വളം നിക്ഷേപിച്ച്
ഓ, പക്ഷേ ഈ കടലിനോട് ചേർന്ന് വെള്ളമുള്ള സ്ഥലത്ത് എങ്ങനെ എങ്ങനെ വളർത്തും? നിങ്ങൾ എന്തെങ്കിലും ട്രീറ്റ് ചെയ്തോ അടി?
മൊത്തം നമ്മൾ 1 മീറ്റർ മണ്ണെടുത്ത് മാറ്റിയിട്ട് വളം നിക്ഷേപിച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഈ ചെടി വെച്ചേക്കണം.
ഓ, ഓക്കെ ഓക്കെ.
അതാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഇത് വളരാൻ.
അത്
എന്തായാലും ഇവിടെ AC-യിൽ വന്ന് നിൽക്കണ പോലെ ഉണ്ട് കേട്ടോ. എത്ര മരങ്ങളാണ്?
ആ
ഇത് 20 സെൻറ്റിനകത്ത് 3215 മരങ്ങൾ,
ഇത് 15.
3215.
ആ ആ അതന്നെ ആ ആ
അതുവരെ കറക്റ്റാണ് അല്ലേ? അറിയാം.
75 ഇനങ്ങളായിട്ട്.
ഏതെങ്കിലും ഒരു മരത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളറിയും.
നമ്മളിപ്പോൾ പരമാവധി ശ്രദ്ധിച്ചിട്ടുണ്ട്.
ശരിക്കും ഏത് കാര്യത്തിനും ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വേണ്ടത് അല്ലേ? ഇവിടെ അണ്ണാൻ്റെ കൂടുണ്ടെന്ന് കണ്ടത്. അപ്പം അണ്ണാനെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾക്ക് അതിനെക്കുറിച്ചൊന്നും എടുക്കും. ഇവിടെ പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഓക്കെ.
അയ്യോ,
ഇതാണ് അണ്ണാൻ്റെ കൂടാണത്രേ. ഓക്കെ. അപ്പൊ ഈ കാക്കയൊന്നും കൊത്തൂല അതിൻ്റെ കുഞ്ഞുങ്ങളെ? കാക്ക ഒന്നും കൊത്തൂല അതിൻ്റെ കുഞ്ഞുങ്ങളെ? ഇതെന്താ മാഷെ?
ഇത് നമ്മൾ ആളുകൾക്ക് മുഴുവൻ റൗണ്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ കൂടാനുള്ള സ്ഥലമാണ്. മൊത്തം ഇങ്ങനെ ഇരിക്കാം, ആർക്ക് വേണമെങ്കിലും മീറ്റിംഗ് കൂടാം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫങ്ഷനുകളിലൊക്കെ റെന്റ് ഔട്ട് ചെയ്യാനും പറ്റും അല്ലേ?
ചെയറും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഭയങ്കരമായിട്ട് പറ്റും പറ്റും പറ്റും.
ആ, സാധാരണ ഒരു ബീച്ചിൽ നമ്മൾ കാണാത്തൊരു സംഗതിക്ക് വേണ്ടിയിട്ടാണ് ഈ ട്രാക്ക് ഇട്ടിട്ടുള്ളത്. ആ മാഷനെ പറഞ്ഞു.
ഒരു റൈഡ് ATV എന്ന് പറയുന്ന റൈഡ് ഇത് വരുന്നുണ്ട്.
അത് പേരിന് ഒരെണ്ണമല്ല കേട്ടോ, 5 എണ്ണം 6 എണ്ണം സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട്. പിന്നെ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ കേരളത്തിൽ വളരെ സുന്ദരമായ ബീച്ചുകളുണ്ട്. പക്ഷെ പല ബീച്ചുകളിലും പോകുമ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രോബ്ലമാണ് കൃത്യമായിട്ട് ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങൾ, അതിനുള്ള സംവിധാനമില്ലായ്മ. ഉപ്പിലിട്ടതും മാങ്ങ അതൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ അതിനൊരു മാറ്റം വരുത്താണ് ടൈസൺ മാസ്റ്റർ ഇവിടെ. ഇവിടെ എന്താ വരുന്നത് മാഷേ?
15-ാം തീയതിക്ക് ശേഷം കടൽ, പുഴ, മത്സ്യങ്ങളും അതുപോലെയൊക്കെ ബന്ധപ്പെട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളുകൾക്ക് ലൈവായിട്ട് ഞണ്ട്, കക്ക, അങ്ങനെയുള്ള സാധനങ്ങൾ, ചെമ്മീൻ ഇതൊക്കെ.
ആ
അപ്പോൾ അതിനുള്ളത് നമ്മുടെ മത്സ്യഫെഡിൻ്റെ നേതൃത്വത്തിൽ വരുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം നമ്മൾ ഓപ്പൺ ചെയ്യും. 36 കടകൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ 36 കടകളെ കൂട്ടി സംയുക്തമായിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വരണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
ഏകോപിപ്പിച്ചിട്ട് അല്ലേ ഒരു ഏരിയ
അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു 1.5 കൊല്ലത്തിനുള്ളിൽ ഞങ്ങൾ വലിയൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് ഇപ്പം തന്നെ. അത് ഒരു ഡിസൈൻ തയ്യാറാക്കി അപ്പുറത്തേക്ക് അഭിമുഖമായിട്ടുള്ള ഇതും അതുപോലെ ഇപ്പുറം ഇവിടുന്ന് രണ്ട് വശത്തും ഓപ്പൺ ആക്കിയിട്ട് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ ഒരേപോലെ അതിന് എന്നാൽ വ്യത്യസ്തങ്ങളായുള്ള സാധനങ്ങളായിരിക്കും.
റെസ്റ്റോറൻറ്റ്സ്. ഓ,
അതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പം ഞങ്ങൾ.
ഇത് മാഷ് ഇങ്ങനെ നിലനിർത്തിയേക്കണാണോ?
എല്ലാ പുല്ലുകളും നമ്മൾ വെട്ടിമാറ്റി. അപ്പോൾ നോക്കിയപ്പോൾ ഏറ്റവും ഭംഗിയായി സ്വാഭാവികമായിട്ട് വളർന്നു വന്ന സാധനമാണ്. അപ്പോൾ നോക്കുമ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഫോട്ടോ പോയിന്റ് എന്നുള്ള നിലയ്ക്ക് അവർ ഫോട്ടോ എടുത്തും ഇതൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ആ,
അതുകൊണ്ട് ഇത് ഞങ്ങൾ വെട്ടിമാറ്റാൻ തയ്യാറായില്ല, ഇതങ്ങോട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
തയ്യാർ. ഇതിപ്പോ ശരിക്കേ മറ്റേ മഴയത്ത് മുമ്പേ സിനിമയിലെ പാട്ട് സീനിലുള്ള ആ രംഗമാണ് ഓർമ്മ വരുന്നത് അല്ലേ?
അതേ സാധനമാണ് അല്ലേ.
ഇനി ഡാവിഞ്ചി കോർണർ. ഡാവിഞ്ചിനെ അറിയാലോ. ഡാവിഞ്ചി സുരേഷ് എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ശില്പി, ചിത്രകാരൻ അങ്ങനെയൊക്കെയാണ്.
100ഓളം പ്രത്യേകമായിട്ടുള്ള അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന് മുഴുവനും പ്രദർശിപ്പിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. കുറേ നിർമ്മിതി വേറെയുണ്ട്, അതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ വരും.
ഇത് പെർമനൻ്റ് ആണ്,
പിന്നെ ഇവിടെ ഇത് കഴിഞ്ഞാൽ വേറെ കാര്യം അത് അദ്ദേഹം കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ രീതിയിൽ നമ്മൾ പെർമനൻ്റ് ആയിട്ട് ഉള്ള സംവിധാനം ചെയ്യും.
ഓപ്പൺ ആർട്ട് ഗാലറി പോലെ അല്ലേ?
അതന്നെ.
അത് അടിപൊളിയായിട്ടോ.
യെസ്, അതുണ്ട്.
കാരണം നമ്മുടെ നാട്ടിൽ കലാകാരന്മാർക്കാണ് ഏറ്റവും അവഗണനയുള്ളത്.
ആ യെസ്,
ഈ ഒരു സംഗതി
കാലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യങ്ങൾ ഇതിലിടും. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പതുക്കെ കൊത്തി ഇത് ചെയ്യുന്നൊരു നമ്മൾ അതന്നെ.
ഫിഷ് സ്പാ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കടപ്പുറത്ത് വരുന്ന ആൾക്കാർ അങ്ങോട്ട് പോകില്ല, ഇനി ഇതിൻ്റെ ചുറ്റിരിക്കുള്ളൂ. അപ്പോൾ മുസ്ലിസിൻ്റെ പുതിയ പ്ലാൻ അനുസരിച്ചിട്ട് ഈ ഇരിക്കുന്ന ഫുഡ് കോർട്ട് വരെ അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു സെൻട്രലൈസ്ഡ് ഫുഡ് കോർട്ട് സിസ്റ്റമാണ് വരിക,
പിന്നെ ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണം. ഈ സാധനങ്ങൾ നമ്മളെല്ലാ ഡിഫറെൻറ്റ് ലേബിളായിട്ടുള്ള എല്ലാവർക്കും ഇവിടെ നിന്ന് റൗണ്ട് ചെയ്യാനുള്ളൊരു സ്ഥിതി നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കുള്ള അല്ലേ? ആ,
പണ്ടൊരിക്കലും ഒരാൾ നമ്മളോട് വന്ന് പുറത്ത് പറഞ്ഞു ഞങ്ങൾ ഈ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്, ഇവിടെ അകത്തേക്ക് കയറാൻ പറ്റില്ല.
ഇങ്ങോട്ട് വരാൻ പറ്റാന്ന്.
അന്ന് ഒരിക്കലേ പറയേണ്ടി വന്നുള്ളൂ. പിന്നെ ഒരു 25 ലക്ഷം ഉപയോഗിച്ച് ഏറ്റവും വേഗതയിൽ നമ്മളത് പൂർത്തീകരിച്ചു. ഇപ്പോൾ അതിൻ്റെ പഴക്കം കൊണ്ട് പുതുക്കേണ്ട സമയമായിട്ടുണ്ട്, വേഗം പുതുക്കും.
ഇവിടെയാണ് ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ് മുസ്രിസ് ബീച്ച് ഫെസ്റ്റിൻ്റെ എല്ലാ പരിപാടികളും നടക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു 180 ഡിഗ്രിയിൽ ആ ഭാഗത്തുള്ള എല്ലാവർക്കും എല്ലാ പ്രോഗ്രാമുകളും കാണാം. എന്തൊക്കെ പ്രോഗ്രാമുകളാണ് ഡിസംബർ 20 മുതൽ 31 വരെ ഇവിടെ നടക്കുന്നത്?
ഒരു ഗാനമേളയോടുകൂടിയാണ് ഇന്ന് ബീച്ച് ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്.
ആരാണ് വരുന്നത്?
പ്രാദേശിക കലാകാരന്മാരുണ്ട്, അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള കലാകാരന്മാരടക്കമുള്ള ഇതോടുകൂടിയാണ് ആരംഭിക്കുന്നത്. പിന്നെ വരുന്ന വലിയ പ്രോഗ്രാമിന് നമ്മുടെ ആട്ടം കലാസമിതി, ഒപ്പം തന്നെ Thekkinkadu band, music band Thrissur famous.
ആ, ഓക്കെ. ആ ആ
22-ാം തീയതി സൺഡേ വലിയൊരു പ്രോഗ്രാമായിട്ടാണ് വരുന്നത്. കൊല്ലം ഷാഫിയുടെ മാപ്പിളപ്പാട്ട് ഉണ്ട്, ഫേമസ് ഉണ്ട്, കൊല്ലം ഷാഫി വരുന്നുണ്ട്.
എന്താ? ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം നമ്മുടെ അഫ്സലിൻ്റെ ഗായകൻ അഫ്സൽ ഗാനമേളയുണ്ട്.
ആ, മറ്റേ ആ ഗായകൻ.
തൊട്ടടുത്ത ദിവസം തന്നെ വലിയ പ്രോഗ്രാമുകളുണ്ട്. ലാസ്റ്റ് ദിവസം രാഗവല്ലി മ്യൂസിക് ബാൻഡിൻ്റെ ഒരു ഹെവി പ്രോഗ്രാമോടുകൂടിയാണ് അവസാനിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് അവാർഡ് നൈറ്റ് എന്നുള്ള രീതിയിൽ 60-ാം വാർഷികമുള്ള കുട്ടിക്കുപ്പായം സിനിമയുടെ.
ആ ആ സിനിമയുടെ.
അപ്പോൾ അതിൻ്റെ ആ കാലത്ത് അഭിനയിച്ച ഷീല, നിലമ്പൂർ ആയിഷ, പിന്നെ അന്ന് പാട്ട് പാടിയ എല്ലാ ഈശ്വരി ഉൾപ്പെടെ, പിന്നെ സിനിമയിലെ ഫേമസ് ആയ എല്ലാ ആൾക്കാർ, ടൊവിനോ ഉൾപ്പെടെ ഒട്ടുമിക്ക ആൾക്കാർ.
ആഹാ ആഹാ അല്ലേ?
അതിൽ ചരിത്രത്തോടൊരു നീതിയും കൂടെ ഞങ്ങൾക്ക് കാണിച്ചതാണ് തോന്നിയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊയ്തീൻ പടിയത്ത് ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സമുദായം അദ്ദേഹത്തെ വേണ്ടത്ര ഓർമ്മിച്ചില്ല. എന്ത് കാരണം കൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ചെയ്തില്ല. ആ ചെയ്യാത്തതിനും കൂടെ പ്രായശ്ചിത്തമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഈ ഏരിയ, ഈ ബീച്ചിൻ്റെ ഒരു one of the highlights of this beach എന്ന് പറയാം. കാരണം കാറ്റാടി മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല സുന്ദരമായിട്ടുള്ള. Then ഈ ചുമരുകൾക്ക് ഇപ്പോൾ ഒരു പ്രത്യേകത വരും. മാഷനെ പറഞ്ഞോ?
ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളായിട്ട് സംസാരിച്ച ശേഷം നമ്മൾ മുസിരിസിൻ്റെ പൈതൃകം സംബന്ധിച്ച് ഉള്ളൊരു കാര്യം, അറ്റത്തുനിന്ന് ചിത്രം വരച്ച് ഈ അറ്റം വരെ എത്തുന്നു. അപ്പോൾ വൈകിട്ട് ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ളതായിട്ട് അത് കണ്ട് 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 അവസാനം വരെ മുസിരിസ് എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാകും, ഒരാളൊന്നും പറഞ്ഞു കൊടുക്കണ്ട.
ഏറ്റവും ഓ, അപ്പോൾ ആളുകൾക്ക് അതിങ്ങനെ കാണാൻ മനസ്സിലാവും. ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ് പഴയകാല മുസിരിസ്. വിദേശികളുമായിട്ടുള്ള കച്ചവടം ഇന്ത്യയിൽ ആദ്യമായി തുടങ്ങിയതും പണ്ട് കാലത്ത് ഏറ്റവും സമ്പന്നമായിട്ടുള്ള തുറമുഖവുമായിരുന്നു മുസിരിസ് അല്ലേ?
ഇത് വിശ്വസിക്കപ്പെടുന്നത് മുസിരിസിൻ്റെ ഗേറ്റ് വേ എന്ന് പറയുന്നത് ഇതായിരുന്നു എന്നാണ്.
മുനമ്പം.
മുനമ്പം ഇതായിരുന്നു.
ഇനി പോകുന്നത് നമ്മൾ ബീച്ച് ഷാക്കിന് നമ്മളങ്ങനെ പെർമിഷൻ കൊടുക്കുന്നുണ്ടോ വിത്തൗട്ട് ആൽക്കഹോൾ?
അല്ലല്ല, ഇപ്പം ആയിട്ടില്ല, നമുക്കത് കൊടുക്കണം ഭാവി കേട്ടാ. ഇനി തൊട്ടടുത്ത ദിവസം നമ്മളത് കൂടിയിട്ട് തീരുമാനം എടുക്കണം. തീരുമാനം എടുക്കണമെങ്കിൽ പോകും, പെട്ടെന്ന് തന്നെ ആവും കേട്ടാ.
ഈ ചൂളമരങ്ങൾക്ക് ഇടയിൽ ഡിസംബർ 25-ാം തീയതി മൊത്തം ക്രിസ്മസ്
യെസ്, ക്രിസ്മസിൻ്റെ രാത്രി നക്ഷത്രങ്ങൾ ഇടണമെന്നാണ് നമ്മുടെ ഈ സമിതി, ബീച്ച് ഫെസ്റ്റിൻ്റെ സമിതി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇതിന് ഇതൊക്കെ ഇത് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇയാൾ വലിയൊരു കക്ഷിയാണ് കേട്ടാ, ഇതെടുക്കണയിലൊരു വലിയ കക്ഷിയാണ്. ശരി
പൊക്കം മാത്രമല്ല കേട്ടോ, വേറെ കാര്യമൊന്നുമില്ല.
ശരി.
ഇവിടെയാണ് അതിൻ്റെ ഒരു സംഗതി. നമ്മൾ ഗോവയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വിദേശത്തൊക്കെ പോകുമ്പോൾ ബീച്ച് ഷാക്കുകൾ, അതിൻ്റെ ഫ്രണ്ടിൽ ചെയർസ് ആൻഡ് ടേബിൾസ്, അതിനപ്പുറത്ത് സൺബെഡ്സ്, അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾക്ക് ആലോചിച്ചിട്ടുണ്ടാവില്ല നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ വന്നാലോ എന്നുള്ളത്. അപ്പോൾ ഈ മുസിരിസ് ബീച്ച് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റോൾ അങ്ങനെ കൊടുത്താലോ എന്നുള്ളൊരു ആലോചന ഉണ്ട്
യെസ്. ഇപ്പോൾ ഒരു സ്റ്റോൾ ആദ്യത്തെ ഒരു ഇത് മേടിച്ചിട്ട് മോഡലാക്കി ചെയ്യാൻ പറ്റും. അതിനുശേഷം അത് കുറച്ചും കൂടെ ഉയർന്ന രീതിയിൽ ചെയ്യണമെന്നുണ്ട്. കുറച്ചും കൂടെ ആളുകളുടെ ഇത് വിളിച്ച് പരസ്യം നടത്തി ആളുകളെ കൊണ്ടുവന്ന് ചെയ്യണമെന്നുണ്ട്. ഈ പുലിമുട്ടാണ്.
അല്ലേ? ആ,
ആ പുലിമുട്ടിനുള്ള പ്രത്യേകത ഇവിടെ നിന്ന് അറ്റം വരെ ആളുകൾക്ക് പോകാം. അവിടെ ഒരു ചീനവല ഇപ്പോൾ പുതിയതായിട്ട് സ്ഥാപിക്കപ്പെട്ടു. എവിടെ വേണമെങ്കിലും എത്ര വേണമെങ്കിലും നിൽക്കുക.
ഇതെത്ര കിലോമീറ്റർ ഉണ്ട് മാഷെ?
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു 1.5-2 കിലോമീറ്റർ കഷ്ടി, രണ്ടല്ല അതിൽ കൂടുതൽ ചിലപ്പോൾ കിലോമീറ്റർ ഉണ്ടാവും.
അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ 20 മുതൽ ഡിസംബർ 31 വരെ നമ്മളുടെ മുസിരിസ് മുനക്കൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പല പരിപാടികളുണ്ട്. അതോടൊപ്പമാണ് നമ്മളുടെ ഈ ബീച്ച് ഷാക്ക് ഒരെണ്ണം തുടങ്ങാനുള്ള പ്ലാനും ഉള്ളത്. അപ്പോൾ ബീച്ച് ഷാക്കിന് വേണ്ടവർക്ക് വിളിക്കാമല്ലോ അല്ലേ, ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ.
വിളിക്കാം വിളിക്കാം വിളിക്കാം. എൻ്റെ കമ്മിറ്റിയിൽ ഉള്ള ആളുകൾ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം.
ആ, റെസ്റ്റോറൻറ്റ്സൊക്കെ നടത്തി പരിചയമുള്ളവർക്ക് ഇവിടെ ബീച്ച് ഷാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം എക്സ്പെൻസ് ഒന്നും വരില്ല നിങ്ങൾക്ക്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഈ നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇങ്ങോട്ടുള്ള പവർ കൺസംഷൻ അതൊക്കെ നമ്മൾ കറക്റ്റ് കൊടുക്കും അല്ലേ,
അതൊക്കെ നമ്മൾ ഇവിടെ അതിൻ്റെ സമിതി ആയിട്ട് ആലോചിച്ച് നമുക്ക് തരാവുന്നതാണ്.
തരാവുന്നതാണ്. പിന്നെ ആദ്യം വരുന്നവർക്കാണ് ഭയങ്കരമായ പരിഗണന, ഭയങ്കരമായ സപ്പോർട്ട് കിട്ടുക. അപ്പോൾ അത് വളരെ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ അപ്പോൾ ഈ ടോട്ടൽ സംസ്കാരം തന്നെ മാറും.
ബാക്കിയുള്ള ആളുകൾക്ക് മാറും.
മാഷെ, ഞാൻ എന്താ പറയുക, എല്ലാ വീഡിയോയിലും വരുന്നവരെ ഞാനൊരു ഹഗ് ചെയ്യാറുണ്ട്. മാഷെ ഹഗ് ചെയ്യട്ടെ. ഇതാണ് ഞങ്ങളുടെ ജനകീയനായ MLA Tyson master. Okay, അപ്പോൾ മാഷ് പറഞ്ഞതുപോലെ ബീച്ച് ഫെസ്റ്റിന് വരിക. Thank you.
ശരി ശരി.